തുല്യ ജോലിക്ക് തുല്യവേതനം ആവശ്യപ്പെട്ടും അസം റൈഫിൾസിനെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഏകനിയന്ത്രണത്തിൽ കൊണ്ടുവരാത്തതിൽ പ്രതിഷേധിച്ചും All India Assam Rifles Ex Service Men Welfare അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ സിവിൽ സ്റ്റേഷനു മുന്നിൽ ധർണ്ണ നടത്തി. അസോസിയേഷൻ ജില്ലാ ഘടകം പ്രസിഡന്റ് സി സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. എം ജയപ്രകാശ്, കെ സേതുമാധവൻ എന്നിവർ സംസാരിച്ചു. കെ ചന്ദ്രൻ, സി സുകുമാരൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ആവശ്യങ്ങളടങ്ങുന്ന നിവേദനം ജില്ലാ കലക്ടർക്ക് സമർപ്പിച്ചു. ഈ ആവശ്യമുന്നയിച്ച് അഖിലേന്ത്യാ വ്യാപകമായി നടക്കുന്ന സമരത്തിന്റെ ഭാഗമായാണ് malappuram-ത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്. അസം റൈഫിൾസിൽ നിന്ന് വിരമിച്ചവരും അവരുടെ കുടുംബാംഗങ്ങളും സമരത്തിൽ പങ്കെടുത്തു. E channel news, Malappuram.
നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു പുതിയ വാഷിംഗ് മെഷീൻ അതല്ലെങ്കിൽ ഒരു സോഫ സെറ്റ് വാങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുകയാണോ? പക്ഷേ വലിയ തുക ഒരുമിച്ച് മുടക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് നിങ്ങളുടെ ആഗ്രഹം മാറ്റിവെക്കുകയാണെങ്കിൽ ഇനി അത് വേണ്ട. പേയ്മെന്റ് ഇവിടെയുണ്ട്. ഇനി റെഡി ക്യാഷ് വേണ്ട, പലിശയും വേണ്ട. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. പേയ്മെന്റിൽ നിന്നും ഗൃഹോപകരണങ്ങളും ഫർണിച്ചറുകളും വാങ്ങുമ്പോൾ നിങ്ങൾക്ക് പലിശയുടെ ഭാരം ഒട്ടും തന്നെ ഇല്ല. നിങ്ങളുടെ ഇ എം ഐ ബിൽ പലിശരഹിതമാക്കാൻ ഞങ്ങളുണ്ട്. ഇനിയും എന്തിനു കാത്തിരിക്കണം? നിങ്ങളുടെ സ്വപ്ന ഫർണിച്ചറുകളോ പുതിയ ഗൃഹോപകരണങ്ങളോ ഇന്ന് തന്നെ പേയ്മെന്റിലൂടെ സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾ അറിയാനും ഇ എം ഐ പ്ലാനുകൾ മനസ്സിലാക്കാനും ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ.